പലപ്പോഴും ഞാൻ എന്താണ് ഈ ഫുഡ് വീഡിയോസൊന്നും ചെയ്യാത്തതെന്ന് പല ഫോളോവേഴ്സ് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം അതിനൊരു കാരണം, ഒന്നാമത്തെ ഒരു കാരണം, ഈ ഫുഡ് വീഡിയോസൊക്കെ ഒരു പൊങ്ങച്ച തരത്തിൻ്റെ വീഡിയോസായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ പോയി, ആ റെസ്റ്റോറൻറ്റിൽ പോയി, ഇത് കഴിച്ചു, അത് കഴിച്ചു എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ഒരു പൊങ്ങച്ചത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഇത് ചെയ്യാത്തതിൻ്റെ ഒന്നാമത്തെ ഒരു കാരണം. അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ, ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇത്രയും ആഹാരമൊക്കെ, ഒരുപാട് ആഹാരമൊക്കെ വിളമ്പി വെച്ച്, അതും വിലയേറിയ ആഹാരമൊക്കെ വിളമ്പി വെച്ച് ഇതിൻ്റെ വീഡിയോ എടുത്ത് നമ്മളിത് വലിച്ചു വാരി തിന്നുന്നതൊക്കെ കാണിക്കുന്നത് ഒരു അനുചിതമായ ഒരു പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഈ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഈ ഗസയെക്കുറിച്ച്, ഗസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുന്നതിനെക്കുറിച്ചൊക്കെ ഘോര ഘോരം പിന്നെ വാദിക്കുന്ന ആളുകൾ അടുത്ത റീലിൽ അവരിന്ന റെസ്റ്റോറൻറ്റിൽ പോയി കുഴിമന്തി കഴിക്കുന്നതും മട്ടൻ്റെ വാരിയെല്ല് കഴിക്കുന്നതും പിന്നെ കാളയുടെ കാല് കഴിക്കുന്നതും ഒക്കെ കാണിക്കുന്നത് കാണുമ്പം നമുക്ക് ശരിക്കും പുച്ഛമാണ് തോന്നുന്നത്. അവരുടെ മറ്റു ചില വീഡിയോകൾ നോക്കിക്കഴിഞ്ഞാൽ ഗസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത്തരം ഈ അഭ്യാസ പ്രകടനങ്ങളൊക്കെ കണ്ടിട്ട് മനമെടുത്തിട്ടാണ് ശരിക്കും നമ്മൾ ഈ പിന്നെ ഫുഡ് വീഡിയോസൊന്നും ചെയ്യാത്തത്. ഓക്കെ.